Shamnas, നിങ്ങൾ അവരുടെ ഓഫീസിൽ ചെല്ലുന്നു, ഇത് ഏത് തരത്തിലുള്ള ഒരു പ്രതികരണമൊക്കെയാണ്? ഇത്രയും വലിയ തുകയാണ്, ഒരു പടത്തിന്റെ ചിത്രീകരണം തന്നെ പൂർണ്ണമായിട്ടും മുടങ്ങിയിരിക്കുന്ന സാഹചര്യം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഏത് തരത്തിലുള്ള പ്രതികരണമാണ്? താങ്കൾക്കെതിരെ കള്ളപ്പരാതി കൊടുത്തു എന്നുള്ളതിനപ്പുറത്തേക്ക് ഭീഷണിയോ സമ്മർദ്ദമോ അത്തരത്തിലുള്ള പ്രതികരണങ്ങളോ മറ്റോ ഇവരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല,
അതൊന്നുമില്ല. Abrid Shine അടക്കമുള്ളവരുടെ ഭാഗങ്ങളും അങ്ങനെയൊന്നുമില്ല.
അതൊന്നുണ്ട്
ഈ ഒരു സമവായത്തിൽ പരിഹരിച്ചു പോകാം എന്നുള്ള ഒരു നിലപാട് തന്നെയായിരുന്നു.
അല്ല. Abrid Shine ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു ചർച്ചകളിലും സഹകരിക്കുന്നുണ്ടായിരുന്നില്ല.
ഈ പരാതി നിങ്ങൾ Abrid Shine അടക്കമുള്ളവർക്കാണല്ലോ കൊടുത്തിരിക്കുന്നത്. Nivin Pauly Abrid ഷൈനും പ്രതിപട്ടികയിലാണല്ലോ അല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും. കാരണം Abrid Shine പേരിലായിരുന്നു ഈ ചിത്രം നേരത്തെ ചേംബറിൽ രജിസ്റ്റർ ചെയ്യുന്നത്. Abrid Shine ഇത് എന്റെ പേരിലേക്ക് മാറ്റി തന്നത്. ഈ വിവരം മറച്ചു വെച്ചിട്ടാണ് ഇവര് ഓവർസീസ് വിതരണാവകാശം കൊടുത്തത്. അപ്പൊ സ്വാഭാവികമായിട്ടും Abrid Shine പ്രതിയാവുമല്ലോ.
ഈ ദുബായിലുള്ള ഏത് കമ്പനിയാണ്? അപ്പൊ അവരുമായിട്ട് നിങ്ങൾ നേരിട്ട് ഇതൊരു സ്ഥിരീകരിക്കാൻ വേണ്ടി ബന്ധപ്പെട്ടിട്ടുണ്ടാവുമല്ലോ ആ സമയത്തല്ലേ?
ബന്ധപ്പെട്ടിരുന്നു. അപ്പൊ അതിനകത്ത് നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത് ഇവർ ഇടപാട് നടന്നിട്ടുണ്ട്, ഇവർ പൈസ അയച്ചു കൊടുത്തിട്ടുണ്ട്, പക്ഷെ അതിന്റെ രേഖകളെല്ലാം അവർ പോളി ജൂവലറിൽ നിന്ന് നിങ്ങൾ കളക്ട് ചെയ്തോളൂ എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്.
അതായത് ശ്രീ Shamnas, ഞാനിപ്പോൾ നമ്മളിങ്ങനെ ചോദിച്ചു വരുമ്പോൾ കാണുന്നവരെ സംബന്ധിച്ചിടത്തോളം മലയാള സിനിമയ്ക്ക് വളരെ പ്രധാനപ്പെട്ട നായകന്മാരിൽ ഒരാൾ തന്നെയാണ് Nivin Pauly. Abrid ഷൈനും ഹിറ്റ് സിനിമകൾ സംവിധാനിച്ച Action Hero Biju 2 ഉറ്റുനോക്കുന്ന ഒരു സിനിമ കൂടിയാണ്. സിനിമയുടെ ഷൂട്ടിംഗ് അടക്കം മുടങ്ങുന്ന രീതിയിലേക്ക് ഒരു വലിയ ഒരു വഞ്ചനയുടെ കഥ തന്നെ നിർമ്മാതാവിന് പറയേണ്ട സാഹചര്യം. അത് മഹാവീര്യർ സിനിമയുടെ ഭാഗത്തുനിന്നുണ്ടായ വിഷയങ്ങൾ പുറത്ത് പറയുന്നില്ല എന്നുകൂടി താങ്കൾ പറയുന്ന ഒരു സാഹചര്യമുണ്ട്. ഒരിക്കൽ കൂടി അതൊന്ന് വ്യക്തമായിട്ട് ഒന്ന് ക്രോഡീകരിച്ചു കൊണ്ട് പറയാമോ, എങ്ങനെ ഇങ്ങനെ ഒരു വലിയ ഒരു വഞ്ചനയിലേക്ക് ചെന്ന് പെട്ടു എന്നുള്ളത്?
ഇനി ഇതിനകത്ത് ചില കാര്യങ്ങളിൽ പ്രതികരിക്കുന്നതിന് നമുക്ക് പരിമിതികളുണ്ട്. അതുകൊണ്ടാണ് അത് കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയമായതുകൊണ്ട് ചില കാര്യങ്ങളിൽ നമുക്ക് പ്രതികരിക്കാൻ പരിമിതികളുണ്ട്.
ശരി, അതെനിക്ക് മനസ്സിലായി. ഞാൻ ചോദിച്ചത് പെട്ടെന്ന് ഇപ്പം നമുക്കിപ്പോൾ കാണുന്ന ആൾക്കാർക്ക് കൂടെ ഒന്ന് ക്ലിയർ ആകാൻ വേണ്ടിയിട്ട് ഞാൻ ചോദിച്ചതാണ്. ഇത് ഇങ്ങനെ ഇതിന് ഒരു നാൾ വഴിയുണ്ടല്ലോ, ഇങ്ങനെ വിതരണാവകാശം നിങ്ങളുടെ പേരിൽ തരുന്നു, അത് പിന്നീട് കൊടുക്കുന്നു, ഇതെങ്ങനെയാണ് സംഭവിച്ചത്?
അല്ല, വിതരണാവകാശമല്ല, പടത്തിന്റെ റൈറ്റ്സ് എന്റെ പേരിലാണ് മുഴുവൻ. പടം എന്റെ പേരിലാണ് ചേംബറിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതിനകത്ത് വിദേശ വിതരണാവകാശം ഞാൻ അറിയാതെ ഇവർ മറച്ചു വയ്ക്കാനുണ്ടായത്.
ഇനിയിപ്പോ പരാതിയുമായിട്ട് മുന്നോട്ട് നിയമ പോരാട്ടം തുടർന്നു, ഒപ്പം സിനിമാ സംഘടനകളെ സമീപിക്കുകയും ചെയ്യും.
തീർച്ചയായിട്ടും.
Abrid Shine ഭാഗത്ത് നിന്ന് ഈ മിനിറ്റ് വരെ, അതായത് ഈ സമയത്ത് പോലും ആ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള റെസ്പോൺസോ ആരെങ്കിലും വിളിക്കുകയോ താങ്കൾ വിളിച്ചാൽ ഫോൺ എടുക്കുകയോ ഒന്നും ഉണ്ടായിട്ടില്ല.
അല്ല, എന്റെ ഫോൺ അന്ന് പാക്കപ്പ് ചെയ്തതിന് ശേഷം ഈ തർക്കം ഉണ്ടായത് കൊണ്ടിട്ട് എന്റെ ഫോൺ Abrid Shine ബ്ലോക്ക് ചെയ്തിരിക്കാണ്. എനിക്ക് അദ്ദേഹത്തെ വിളിക്കാൻ കഴിയില്ല.
മറ്റാരെ കൊണ്ടെങ്കിലും വിളിപ്പിക്കാനും ശ്രമിച്ചിരുന്നോ? അതും ഉണ്ടായില്ല.
തീർച്ചയായിട്ടും. പിന്നെ ഞാൻ ബന്ധപ്പെട്ടത് നിവിന്റെ ഓഫീസിലാണ് ബന്ധപ്പെട്ടത്. അപ്പൊ നിവിൻ എൻ്റെ അടുത്ത് പറഞ്ഞത് നിവിൻ ആ പടം ഏറ്റെടുക്കും, അതുവരെ സഹകരിക്കണം കുറച്ച് ദിവസം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വെയിറ്റ് ചെയ്തത്.
നിവിൻ പോളി എന്ന് പറയുന്ന നടൻ സ്വാഭാവികമായിട്ടും കഴിഞ്ഞ തവണ പലതരം വിവാദങ്ങളുണ്ട്. അപ്പോൾ നിവിൻ പോളിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള ചില ആക്രമണങ്ങൾ നടക്കുകയാണ് എന്ന തരത്തിലുള്ള വാദമൊക്കെ ഉന്നയിക്കപ്പെട്ടിരുന്നു. ഇങ്ങനെ ഒരു നിർമ്മാതാവിന്റെ അടുത്ത് ഈ തരത്തിൽ കണ്ണിൽ ചോരയില്ലാത്ത ഒരു നിലപാടിലേക്കൊക്കെ കടക്കുന്ന ഒരു നായകൻ കൂടിയാണോ നിവിൻ പോളി?
നിവിൻ പോളി പല കാര്യങ്ങളും നിവിൻ പോളി നേരിട്ട് അറിയുന്നില്ല. നിവിൻ പോളിയുടെ ഓഫീസിലുള്ള മാനേജറും മറ്റു ആളുകളുമാണ് പല കാര്യങ്ങളും ചർച്ച ചെയ്യുന്നതും സംസാരിക്കുന്നതുമെല്ലാം. അപ്പൊ ഈ മുഴുവൻ കാര്യങ്ങളും നിവിൻ പോളി അറിഞ്ഞിട്ടുണ്ടോ എന്ന് പോലും എനിക്കറിയില്ല.
ഈ 2 കോടിയുടെ വിഷയം നിവിൻ പോളി അറിഞ്ഞതല്ലേ? അത് താങ്കൾ സംസാരിച്ചതാണല്ലോ സ്വാഭാവികമായിട്ടും.
തീർച്ചയായിട്ടും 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 അതറിയാം.
അപ്പം ഒന്നും അറിയാതെ കാര്യങ്ങളിലേക്ക് പോകുമോ?
അല്ല, അതിനകത്ത് അതിനുശേഷം ഈ നടക്കുന്ന ചർച്ച ഞാൻ വരുന്നതും പോകുന്നതും അല്ലെങ്കിൽ എന്നോട് ഒരു അവധി പറയുന്നതും എല്ലാം അദ്ദേഹം അറിയുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല.
ഈ നേരിട്ട് സംസാരിക്കുമ്പോൾ അദ്ദേഹം അറിയുന്നുണ്ട് എന്നല്ലേ പറയുന്നത്?
കാരണം അത് പറയാനുള്ള കാരണം ഈ 95 ലക്ഷം രൂപ മഹാവീരന്റെ ബാലൻസ് ആയിട്ട് എനിക്ക് കിട്ടാനുള്ള വിവരം നിവിൻ പോളി അറിഞ്ഞത് ഇതിൽ കുറെ നാളുകൾക്ക് ശേഷമാണ്. നിവിൻ പോളിയുടെ മാനേജർ പറഞ്ഞിരുന്നത് മുഴുവൻ പൈസയും എന്നെ ഏൽപ്പിച്ചു എന്നാണ് പറഞ്ഞിരുന്നത്. അദ്ദേഹത്തെ ധരിപ്പിച്ചിരുന്നത് അങ്ങനെയാണ്.
അപ്പോൾ ഇപ്പോൾ കേസ് കൊടുക്കുമ്പോൾ നിവിൻ പോളിക്ക് ഒപ്പം നിവിൻ പോളിയുടെ മാനേജർക്കെതിരെയും കൊടുത്തിട്ടുണ്ടോ പരാതി?
ഇല്ല ഇല്ല, നിവിൻ പോളിയാണല്ലോ ഇതിനകത്ത് കക്ഷി ചേരുന്നിട്ടുള്ളത്. നമുക്ക് മാനേജറുമായിട്ട് അങ്ങനെ കേസ് മാനേജർക്കെതിരെ പരാതി കൊടുക്കാൻ കഴിയില്ലല്ലോ.
നിവിൻ പോളിയുടെ മാനേജർ ആരാണ്? അദ്ദേഹമാണോ ഈ കാര്യങ്ങളെല്ലാം ഇടപെടുന്നത്? ഈ പണം ഇടപാടെല്ലാം?
അദ്ദേഹമാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. പ്രവീൺ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്.
ഈ സമയത്തും ഇപ്പൊ നിങ്ങൾ ഈ പരാതി കൊടുത്തു, ഇപ്പൊ ജൂലൈ 31-ാം തീയതി FIR register ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയതിനു ശേഷം നിവിൻ പോളിയുടെ ഓഫീസിൽ നിന്നോ മാനേജറുടെ ഭാഗത്തു നിന്നോ എന്തെങ്കിലും റെസ്പോൺസ് ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല
ഇല്ല. എപ്പോഴാണ് സിനിമാ സംഘടനകളെ സമീപിക്കുക, പരാതിയായിട്ട് കൊടുക്കുക?
ഏറ്റവും അടുത്ത ദിവസം തന്നെ കൊടുക്കും.
പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും ഒപ്പം താരസംഘടനയ്ക്കും അമ്മയ്ക്കും നേരിട്ട് കൊടുക്കുമോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നിയമ പോരാട്ടത്തിൽ നിന്ന് പിൻവാങ്ങാൻ ഉദ്ദേശിക്കുന്നില്ല. ഇനിയൊരു സമവായ ശ്രമത്തിന് ഇവർ തയ്യാറെടുക്കുകയാണെങ്കിൽ, അതിന് തയ്യാറാണെങ്കിൽ ഒരു പക്ഷേ ഒരു ചർച്ചയ്ക്കുള്ള സ്കോപ്പ് ഉണ്ടോ?
എന്റെ വക്കീലുമായിട്ട് കൂടി ആലോചിച്ചിട്ട് തീരുമാനിക്കും ബാക്കി കാര്യങ്ങളെല്ലാം.
റൈറ്റ്, വളരെ നന്ദി. ശ്രീ ഷംനാസ് ആണ് പ്രതികരിച്ചത്. നിവിൻ പോളി നായകനായ രണ്ടാമത്തെ സിനിമയുടെ നിർമ്മാതാവ് കൂടിയാണ്. ടോം കുര്യാക്കോസിലേക്ക് ചേരുന്നു. ടോം,